അവിടെ ഒരു വികലാംഗർക്കൊരു ബോഗിയുണ്ട്, ഏറ്റവും ഫ്രണ്ടിൽ അല്ലെങ്കിൽ ഏറ്റവും ബാക്കിൽ. അവിടെ ആൾ കയറില്ല, അവിടെ വികലാംഗരെ മാത്രമേ കയറ്റുള്ളൂ. അപ്പോൾ രാഗം എന്താ വെച്ചിട്ട് രാഗം ഞൊണ്ടി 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 ഞൊണ്ടി. അപ്പോൾ ഞൊണ്ടി പോയതുകൊണ്ട് മാത്രം അവർ ഡോറ് തുറന്നു തന്നു. ഇല്ല, അകത്ത് നോക്കിയിട്ട് എന്തായാലും വികലാംഗരാണെങ്കിൽ മാത്രമേ അകത്ത് കയറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടും അകത്ത് കയറിയപ്പോൾ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ജീവിതത്തിൽ എന്ത് ചെയ്യാന്നുള്ള ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല കേട്ടോ. മൂന്ന് ദിവസം യാത്ര തുടങ്ങിയിട്ട് കൊൽക്കത്തയിൽ പോയി നമുക്ക് സ്ട്രീറ്റ് പ്ലേ ചെയ്ത് ജീവിക്കാം എന്നുള്ളൊരു തീരുമാനം.
അവിടെ malayalam അറിയില്ല.
അപ്പോൾ ഒരു സന്യാസി അവിടെ ഇരിപ്പുണ്ട്. സന്യാസി ഇരിക്കുന്നു, സന്യാസിയുടെ ചുറ്റും കുറെ വികലാംഗരിക്കുന്നു. സന്യാസിക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. പുള്ളി അടവ് കളിച്ചാൽ അകത്ത് കയറിയേക്കണം. പുള്ളി ഭയങ്കരമായിട്ട് ഹിന്ദിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നോക്കി ഒന്ന് മാറി നിന്ന് പുള്ളിനെ ഊക്കുണ്ട്. പുള്ളി കുഴപ്പമൊന്നുമില്ല, പുള്ളി നമ്മളെ പോലെ അടവ് കളിച്ച് കയറിയേക്കണെന്ന് പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി അവിടെ നിന്ന് എണീറ്റ് ഞങ്ങളുടെ അടുത്തേക്ക് ഭയങ്കര രസമുള്ള താടിയൊക്കെ വളർത്തിയൊരു പുള്ളി, എവിടെ നിന്നാണ് എവിടെ നിന്നാണെന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ ഞെട്ടിപ്പോയി. കാരണം ഞങ്ങൾ ഇത്ര നേരം പുള്ളിനെ പച്ചയ്ക്ക് ഊക്ക് വരുന്നുണ്ട്, പുള്ളി ഇത് കേട്ടിട്ടാ വരണത്. പുള്ളി പറഞ്ഞു, നിങ്ങൾക്കെന്താ പ്രാന്താണ്, നിന്നെ പോലെ ഞാനൊരു മുപ്പത്തഞ്ച് വർഷം മുന്നേ നാട് വിട്ടതാ, ഇതുവരെ വീട്ടിൽ കയറാൻ പറ്റില്ല, എൻ്റെ ജീവിതം കണ്ടില്ലേ, മുടിഞ്ഞ് തൊലഞ്ഞു പോടാൻ മയിലുകളെ വീട്ടിൽ പോകുമ്പോ.